Hello friends, Uncle Tom ടേസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ബയോഗ്യാസിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ബയോഗ്യാസ്. ഇതിൻ്റെ ഉപയോഗം വളരെ വലുതാണ്. നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റ്, മീൻ വേസ്റ്റ്, ജാതിക്കാത്തൊണ്ട് എന്ന് വേണ്ട എല്ലാ വേസ്റ്റും നമുക്കിതിൽ നിക്ഷേപിക്കാവുന്നതാണ്. പുളിയുള്ള സാധനങ്ങൾ മാത്രം, മുട്ടത്തൊണ്ട് അതുപോലുള്ള സാധനങ്ങൾ ഇതിനകത്ത് ഇടരുത്. ഇതാണ് ഇതിൻ്റെ സെലറി വരുന്ന സ്ഥലം. ഇത് ഇതിലേ കൂടി സെലറി വന്ന് നമ്മൾ ഈ ഈ ഒരു ഇങ്ങനെ ഒരു പാത്രത്തിൽ നിക്ഷേപിക്കുക. എന്നിട്ട് നമുക്കത് ഇരട്ടി വെള്ളം ചേർത്ത് നമ്മൾക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഒഴിക്കാവുന്നതാണ്. വളരെ നല്ല ഒരു വളമാണ്. നമ്മൾ വേസ്റ്റ് ഇടുന്നത് ഇതിനകത്തേക്കാണ്. കണ്ടോ, ഇത് തുറന്ന് നമ്മൾ ഇതിനകത്തേക്ക് വേസ്റ്റ് ഇടുക, വേസ്റ്റ് ഇടുന്നു. വേസ്റ്റിൻ്റെ വേസ്റ്റ് നിക്ഷേപിച്ച ശേഷം നന്നായിട്ട് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു വടി കൊണ്ട് നമ്മൾ കുത്തി ഇറക്കുക താഴത്തേക്ക്. കണ്ടോ, ഇത് വളരെ പ്രയോജനമുള്ള ഒരു സംരംഭമാണ്. കണ്ടോ, നമ്മൾക്ക് നമ്മളുടെ എൽ പി ജി ഗ്യാസ് വളരെ കുറയ്ക്കുവാൻ സാധിക്കും ഇതിൻ്റെ ഗ്യാസ് കൊണ്ട്. ഇതിന് ഇത് ഇതിൻ്റെ പൈപ്പ് ഇങ്ങനെ പോയി നമ്മളുടെ കിച്ചണിലേക്ക് കണക്ട് ചെയ്യും. കണ്ടോ, ഇതാണ് സ്റ്റൗ. ഇത് ഇതിൻ്റെ വാൽവ് നമ്മൾ അഥവാ ഇനി തുറന്നിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് അടയ്ക്കാൻ മറന്നു പോയാലും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, അപകടം ഒന്നും ഉണ്ടാകില്ല. പക്ഷേ നമ്മൾ പൂട്ടണം കേട്ടോ, നമ്മുടെ ഗ്യാസ് നഷ്ടപ്പെടും. കണ്ടോ, നല്ല ഫ്ലെയിമില്ലേ? കണ്ടോ, നമ്മൾ വാൽവ് പൂട്ടണം പൂട്ടണം പൂട്ടിയില്ലെങ്കിൽ നമ്മളുടെ ഗ്യാസ് നഷ്ടപ്പെടും. അപകടമില്ല എന്നാണ് ഓർമ്മിപ്പിച്ചത്. ഇത് ഒരു മണിക്കൂറോളം നമുക്ക് ഗ്യാസ് കിട്ടും. ഞങ്ങൾ രണ്ട് രണ്ടര വർഷമായി വെച്ചിട്ട് ഇതുവരെ ഒരു കേട് സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം അതിൻ്റെ നോബ് ഒന്ന് മാറ്റേണ്ടി വന്നു, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.